എന്തുകൊണ്ടാണ് എക്സൈസ് പോളിസി കേസിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഡൽഹി ഹൈക്കോടതി ശരിവെച്ചത്? ഈ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളുടെ വിമർശകരെ തെരഞ്ഞെടുപ്പിൽ പോരാടുക, അവരെ ധീരമായി നേരിടുക. തീർച്ചയായും നിങ്ങൾക്ക് അവരുടെ നയങ്ങളെയും പ്രവർത്തന ശൈലിയെയും ആക്രമിക്കാം. അതാണ് ജനാധിപത്യം. എന്നാൽ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളുടെയും അധികാരം ഉപയോഗിച്ച് ഒരാളുടെ രാഷ്ട്രീയ ലക്ഷ്യം നിറവേറ്റുകയും സമ്മർദ്ദം ചെലുത്തി അവയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നത് ജനാധിപത്യത്തിന്റെ എല്ലാ തത്വങ്ങൾക്കും എതിരാണ്. ഇത് പറഞ്ഞത് പ്രിയങ്ക വാദ്രയാണ്. അവർ കെജ്രിവാളിന്റെ ED അറസ്റ്റിന് ശേഷം ഹിന്ദിയിൽ എക്സിൽ കുറിച്ച വാചകങ്ങളാണ് നേരത്തെ വായിച്ചത്. പക്ഷെ കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ അത്ര സുതാര്യമല്ല. ആയിരുന്നെങ്കിൽ ഡൽഹി ഹൈക്കോടതി ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ വിധി പുറപ്പെടുവിപ്പിക്കില്ലായിരുന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കേരളത്തിലും രാജ്യാന്തര തലത്തിലും നിരവധി പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഡൽഹി ഹൈക്കോടതിയുടെ പ്രതികരണം ഇപ്രകാരമാണ്. ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ വിധി പ്രസ്താവിച്ചത് ഇപ്രകാരമായിരുന്നു. കുറ്റകൃത്യത്തിൽ നിന്നുള്ള വരുമാനം മറച്ചുവെക്കുന്നതിൽ ആപ് മേധാവി, അതായത് അരവിന്ദ് കെജ്രിവാൾ സജീവമായി ഇടപെട്ടു എന്ന EDയുടെ വാദം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ ശരിവെച്ചു. മൊഴികൾ, ഇടനിലക്കാരുടെ പങ്കാളിത്തം, 2022 ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെലവുകൾക്കായി പണം കൈമാറിയെന്ന പരാമർശങ്ങൾ എന്നിവ ഉൾപ്പെടെ മതിയായ വിവരങ്ങളുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ അവർ രേഖപ്പെടുത്തി. ED arrest വഞ്ചനാപരമാണെന്നും എലക്ഷൻ സമയത്ത് തന്നെ അറസ്റ്റ് സംഭവിച്ചത് സ്വതന്ത്രവും നീതിയുക്തമായ തെരഞ്ഞെടുപ്പിന് ഹാനികാരകമാകുമെന്നും ഈ അറസ്റ്റ് ജനാധിപത്യത്തെ അതിന്റെ അടിസ്ഥാന ശിലയെ തന്നെ ബാധിക്കുമെന്നും കെജ്രിവാളിന്റെ വക്കീൽ വാദിച്ചു. അത് മാത്രമല്ല, അവർ മാത്രമല്ല, പല രാഷ്ട്രീയ പാർട്ടികളും, കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് തുടങ്ങിയ പല രാഷ്ട്രീയ പാർട്ടികളും ഇങ്ങനെ തന്നെയാണ് പ്രഖ്യാപിച്ചത്. അതായത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ വൈരാഗ്യം വെച്ചുകൊണ്ടാണെന്നും അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയാണെന്നും ഒക്കെയുള്ള ഒരുപാട് വാദങ്ങൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ കോടതിയുടെ പ്രതികരണം ഇതിൽ ശ്രദ്ധേയമാണ്. രാഷ്ട്രീയ പരിഗണനകളും സമവാക്യങ്ങളും കോടതിക്ക് നോക്കേണ്ട കാര്യമില്ല. കാരണം അവയ്ക്ക് നിയമ നടപടികളുമായി യാതൊരു ബന്ധവുമില്ല. കോടതി വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം കൂടി വ്യക്തമാക്കി. ഇത് സെൻട്രൽ ഗവൺമെന്റും കെജ്രിവാളും തമ്മിലുള്ള സംഘർഷമോ വടംവലിയോ അല്ല, മറിച്ച് കെജ്രിവാളും EDയും തമ്മിലുള്ളതാണ്. രാഷ്ട്രീയ ഘടകങ്ങൾ ഒരിക്കലും കോടതിയുടെ ചർച്ചകളെയോ തീരുമാനങ്ങൾ എടുക്കുന്ന പ്രക്രിയയെയോ സ്വാധീനിച്ചിട്ടില്ല. എലക്ഷൻ സമയം നോക്കി അറസ്റ്റ് ചെയ്തു എന്ന വാദം, അതിനെതിരെ കോടതി ഇങ്ങനെയാണ് സൂചിപ്പിച്ചത്. ഹർജിക്കാരൻ, അതായത് ഇവിടെ അരവിന്ദ് കെജ്രിവാൾ, കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടതാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് കോടതിക്ക് നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ അയാളുടെ അറസ്റ്റും റിമാൻഡും പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് എലക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നത് പ്രസക്തമല്ല. പ്രത്യക്ഷമായി EDയുടെ ഉദ്ദേശശുദ്ധിയിൽ സംശയമില്ല. ഇനി ഒരു വാദത്തിന് അങ്ങനെ അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ 2023 ഒക്ടോബറിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ EDയുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ എന്ത് പറഞ്ഞ് ചോദ്യം ചെയ്യും? കാരണം ഒക്ടോബർ 2023 ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ടില്ല. കോടതി മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടി. ഒരു വ്യക്തി അന്വേഷണ ഏജൻസിയുടെ മുമ്പാകെ ഹാജരാകാൻ വൈകിയാൽ അതേ വ്യക്തിക്ക് പിന്നീട് അത് ദുരുപയോഗം ചെയ്യാൻ സാധിക്കും. അതായത് കെജ്രിവാളിനെതിരെ സമൻസ് അയച്ചിട്ട് പുള്ളി ഹാജരായില്ല, പിന്നെ അറസ്റ്റ് ചെയ്യുമ്പോൾ തന്റെ വ്യക്തിപരമായതോ ഔദ്യോഗികപരമായോ സൗകര്യം നോക്കാതെയാണ് അറസ്റ്റ് നടന്നതെന്നും അതുകൊണ്ട് അന്വേഷണ ഏജൻസി ശരിയല്ല എന്നും പിന്നീട് ആർക്കും വാദിക്കാം, ഏതൊരാൾക്കും വാദിക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഹർജിക്കാരനായ കെജ്രിവാൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടില്ല ഇതുവരെ. അതിന് പകരം ED അയച്ച സമൻസിന് മറുപടിയായി നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യുകയാണ് ഉദ്ദേശം എന്ന് പറഞ്ഞ് മറുപടി കത്തയക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം 19 മാർച്ച് 2024 ഒരു റിറ്റ് പെറ്റീഷൻ നമ്പർ 937/2024 സമർപ്പിച്ചു. എന്തിനായിരുന്നു അത്? അറസ്റ്റിൽ നിന്നും ഇടക്കാല ആശ്വാസത്തിനായി. സമൻസിന്റെ നിയമസാധുതയെ വെല്ലുവിളിക്കുന്നതിന് ഒരു നടപടിയും കെജ്രിവാൾ സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ PMLAയുടെ സെക്ഷൻ 17 പ്രകാരം അദ്ദേഹത്തിന്റെ വസതിയിൽ പരിശോധന നടത്തി അതേ PMLAയുടെ സെക്ഷൻ 19 പ്രകാരം അയാളെ അറസ്റ്റ് ചെയ്ത ED നടപടി നിയമ സാധ്യതയ്ക്കുള്ളിൽ വരുന്ന കാര്യം മാത്രമാണ്. കെജ്രിവാൾ തന്നെയാണ് അറസ്റ്റ് വൈകിപ്പിച്ചതെന്നാണ് കോടതി കണ്ടെത്തിയത്. ഇനി അടുത്ത വാദം, പണം ഒന്നും തന്നെ കെജ്രിവാളിന്റെ കയ്യിൽ നിന്നും കണ്ടെടുത്തിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം കുറ്റക്കാരനാകുന്നത്? ഈ കാര്യത്തിൽ കോടതി പറഞ്ഞത് survey workers, area managers, hawala operators എന്നിവരുടെ മൊഴിയും കൂടാതെ ആപ്പിന്റെ ഗോവ ഇലക്ഷനിൽ പങ്കെടുത്ത ഒരു മത്സരാർത്ഥിയുടെ മൊഴിയും വിശദമായി പരിശോധിച്ചു. ഗോവ ഇലക്ഷനിൽ അന്ന് മത്സരിച്ച ആൾ കോടതിയിൽ മൊഴി നൽകിയത് ഇലക്ഷൻ ചിലവിലേക്കായി 90 ലക്ഷം കിട്ടിയെന്നും അത് നൽകിയത് ആപ്പിന്റെ ഡൽഹി ഓഫീസാണെന്നും ഇലക്ഷൻ ചെലവുകളെ ഓർത്ത് വ്യാകുലപ്പെടേണ്ട എന്നുമാണ് മൊഴി നൽകിയത്. PMLA ആക്ടിന്റെ സെക്ഷൻ 50 പ്രകാരം ഹവാല ഓപ്പറേറ്റേഴ്സിന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആപ്പിന് പണം എങ്ങനെ കിട്ടിയെന്നും ആ പണം എങ്ങനെ ഗോവ ഇലക്ഷന് പോയി എന്നും വെളിവായിട്ടുണ്ട്. ED കൈമാറിയ ഡോക്യുമെന്റുകളും മൊഴികളും കോടതി വിശദമായി പഠിച്ചിരുന്നു. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ മാത്രമുണ്ടോ തെളിവുകൾ എന്ന് പരിശോധിക്കുകയായിരുന്നു ലക്ഷ്യം. കൂടാതെ കെജ്രിവാളിന്റെ പണമിടപാട് സംബന്ധിച്ച രേഖകളും വിശദമായി പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ പണം കെജ്രിവാളിന്റെ പക്കൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നത് പ്രാധാന്യം അർഹിക്കുന്നില്ല എന്നായിരുന്നു കോടതിയുടെ റിപ്പോർട്ട്. കാര്യം നിസ്സാരമാണ്. അഴിമതിക്കെതിരെ പോരാടി അധികാരത്തിൽ വന്ന ആൾ അതേ അഴിമതി തന്നെ ചെയ്ത് ജനാധിപത്യ പ്രക്രിയകളെ വെല്ലുവിളിച്ചു. കെജ്രിവാളിന്റെ അറസ്റ്റ് ജനാധിപത്യ വിരുദ്ധമാണ്, ജനാധിപത്യം ചത്തു, മോദി കൊന്നു എന്ന് പറയുന്നവരോട് ആ കോടതി വിധി ഒന്നെടുത്ത് വായിക്കാൻ മാത്രമാണ് പറയാനുള്ളത്. ഇതേ കോടതി വിധി പബ്ലിക് പോർട്ടലിലുണ്ട്, കുറച്ച് ക്ഷമ കാണിച്ചാൽ മതി. അതിൽ പറയുന്നത് ഒക്കെ ശരിയല്ല എന്ന് കോടതിക്ക് തന്നെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതി. അങ്ങനെ കോടതിക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടാണ് ED arrest ചെയ്തുകൊണ്ട് പോയതും ഇപ്പോൾ ഇരുമ്പഴിക്കുള്ളിൽ കിടക്കുന്നതും. ഒരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അത് കെജ്രിവാളിന്റെ കാര്യത്തിൽ സത്യമാണ്. നിങ്ങൾക്ക് കുറച്ചു പേരെ എല്ലാ കാലവും പറ്റിക്കാം, എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാം, പക്ഷേ നിങ്ങൾക്ക് എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ പറ്റില്ല. ജയ് ഹിന്ദ്.